Google Pay, phone pay നമ്മൾ ഇന്ത്യ രാജ്യത്ത് നിന്നും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഗൾഫിലേക്ക് പോയാലോ അല്ലെങ്കിൽ വിദേശത്ത് പോയാലോ അവിടെ നിന്നും ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പഴയ മൊബൈലിൽ നിന്നും നമ്മൾ അവിടെ നിന്ന് പുതിയ മൊബൈലൊക്കെ വാങ്ങി ആ ഒരു മൊബൈലിൽ നമുക്ക് പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ ആ ഒരു പുതിയ മൊബൈലിലേക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ പല ആളുകളും സംശയം ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ലോകത്ത് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് പഴയ മൊബൈലിൽ നിന്നും പുതിയ മൊബൈലിലേക്ക് അല്ലെങ്കിൽ ആൻഡ്രോയിഡിൽ നിന്നും ഐഫോണിലേക്ക് ഏത് മൊബൈലിലാണെങ്കിലും ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടാതിരിക്കില്ല. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ പഴയ ആ ഒരു മൊബൈലിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഉണ്ടല്ലോ, അതിൽ തന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കണം. ഒന്ന്, ഇന്റർനാഷണൽ റോമിങ് റീചാർജ് ചെയ്യണം. ഒരു ദിവസത്തേക്കല്ല, ഒരു മൂന്ന് ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ഇന്റർനാഷണൽ റോമിങ് ചെയ്യണം. നിങ്ങൾക്ക് ആ ഒരു സിം കാർഡിൻ്റെ ആപ്ലിക്കേഷൻ ആ ഒരു മൊബൈൽ തന്നെ ഉണ്ടാകും. ഇനി ഇല്ല എങ്കിൽ നാട്ടിൽ ആരെങ്കിലും വിളിച്ചിട്ട് ഈ ഒരു സിം കാർഡിൽ ഇന്റർനാഷണൽ റോമിങ് ഒരു മൂന്ന് ദിവസത്തേക്കെങ്കിലും റീചാർജ് ചെയ്യിപ്പിക്കുക. ഇനി മൂന്ന് ദിവസം ഇല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം ആയിക്കോട്ടെ, പക്ഷേ ഒരു ദിവസം ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ആ ഒരു ദിവസം എന്തെങ്കിലും ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസത്തേക്ക് റീചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാനോ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഇന്റർനാഷണൽ റോമിങ് റീചാർജ് ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിലൊരു ചുരുങ്ങിയത് ഇരുന്നൂറോ മുന്നൂറോ രൂപയെങ്കിലും ടോക്ക് ടൈം ബാലൻസ് ഇതിൽ റീചാർജ് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയും ഒരു വർഷത്തേക്കുള്ള വാലിഡിറ്റി ഉണ്ട്, എസ് എം എസ് വരുന്നുണ്ട്, എസ് എം എസ് പോകുന്നുണ്ട്, അതൊന്നും വിഷയമല്ല. ടോക്ക് ടൈം ബാലൻസ് തന്നെ. അപ്പോൾ ഒരു നാനൂറ് രൂപയെങ്കിലും ടോക്ക് ടൈം ബാലൻസ് അതിലുണ്ടാണെങ്കിൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ എങ്കിലും ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ചെയ്തിട്ട് അതിൽ ടോക്ക് ടൈം ബാലൻസ് ഒരു മുന്നൂറോ നാനൂറോ എങ്കിലും കാണിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്റർനാഷണൽ റോമിങ്ങിലൂടെ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡ് അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് എസ് എം എസ് ഒക്കെ വന്നിട്ട് അത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് ഒരു വലിയൊരു പൈസ അതിൽ നിന്ന് കട്ടാകും ഓരോ മെസ്സേജിന്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ വിദേശത്തായതുകൊണ്ടാണ് അപ്പോൾ അത്രയും ഒരു ടോക്ക് ടൈം ബാലൻസ് ആ ഒരു സിമ്മിൽ നിങ്ങൾ റീചാർജ് ചെയ്യിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷം മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു സിം കാർഡ് പുതിയ ഏത് മൊബൈലാണ് നിങ്ങൾക്ക് Google Pay, phone pay register ചെയ്യേണ്ടത് ആ മൊബൈലിൽ ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് കാര്യങ്ങളായല്ലോ. നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വൈഫൈ ഉപയോഗിക്കാതിരിക്കുക. അതായത് മൊബൈൽ ഡാറ്റ എങ്കിലും, ഇപ്പോൾ രണ്ട് സിം ഉപയോഗിക്കുന്ന മൊബൈലാണെങ്കിൽ ഈസിയാണ്. ഒരു സിമ്മിൽ എന്തായാലും മൊബൈൽ ഡാറ്റ നിങ്ങൾ റീചാർജ് ചെയ്തിട്ട് അവിടുത്തെ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടാവുമല്ലോ, അതിലൂടെ നിങ്ങൾ ഈ ഒരു സിം കാർഡ് രജിസ്റ്റർ, അതായത് ഈ ഒരു ഗൂഗിൾ പേ, ഫോൺ പേ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഗൾഫിൽ നിന്നും ഈ ഒരു ഗൂഗിൾ പേ ഫോൺ പേ പുതിയ ഏത് മൊബൈലിലാണെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഞാനിത് പറയാൻ കാരണം ഞാൻ വിദേശത്ത് ഒരുപാട് കാലം ജോലി ചെയ്ത ആളാണ്. എനിക്കും ഗൂഗിൾ പേ ഫോൺ പേ ഒക്കെ ഉണ്ട്. പക്ഷേ പഴയ മൊബൈലിലാണ് ഗൂഗിൾ പേ ഉള്ളത്. ഞാൻ അവിടെ ഒരുപാട് കാലം ജോലി ചെയ്തു. അവിടുന്ന് ഞാൻ പുതിയ മൊബൈലൊക്കെ വാങ്ങിയിട്ട് പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ ഫോൺ പേ പുതിയ മൊബൈലിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കടയിലേക്ക് പോയി. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ ഫോൺ പേ നിങ്ങൾ ഒരിക്കലും പുതിയ മൊബൈലിലേക്ക് ഇപ്പോൾ ചെയ്യേണ്ട, എന്നാണ് നിങ്ങൾ നാട്ടിൽ പോകുന്നത് ആ സമയത്ത് രജിസ്റ്റർ ചെയ്താൽ മതി. കാരണം എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മൊബൈലും പിന്നെ ഗൂഗിൾ പേ ഫോൺ പേ ഉപയോഗിക്കാൻ സാധിക്കില്ല. അങ്ങനെ എന്നെ പേടിപ്പിച്ചു. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ വശം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തന്നെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പുതിയ മൊബൈലിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു. ആ ഒരു തെളിവിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. വീണ്ടും ഞാൻ കുറച്ചു കാലം ജോലി ചെയ്തിട്ട് വീണ്ടും പുതിയൊരു മൊബൈൽ വാങ്ങി. ആ മൊബൈലിൽ പിന്നെ വളരെ ഈസി ആയിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ആ ഒരു മൊബൈലിലും Google Pay phone pay register ചെയ്ത് ഉപയോഗിച്ചു. പിന്നെ ട്രാൻസാക്ഷനൊക്കെ നടത്തി. ഓക്കെ, അപ്പോൾ നിങ്ങളും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് പുതിയ മൊബൈലിൽ Google Pay phone pay register ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്കും ഈ ഒരു കാര്യം അറിയാത്തതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.